അങ്ങനെ empuraanന്റെ ടിക്കറ്റ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് തൃശ്ശൂർ രാഗത്തിൽ. നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ്റെ എന്തായിരുന്നു അവസ്ഥ ഗേറ്റ് തുറന്നപ്പോൾ?
അക്രമം. ഇതുപോലൊരു അവസരം ജീവിതത്തിലുണ്ടായിട്ടില്ല.
ഇതുപോലെ ഉണ്ടായിട്ടില്ലല്ലേ?
ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല.
അതിൻ്റെ ഇടയിൽ പെട്ടോ?
ഞാൻ പെട്ടില്ല, ഒരെണ്ണം പെട്ടുണ്ട്.
കൊറോണ പെട്ടു, വീഴാനൊക്കെ പോയില്ലേ ഇവര്?
ആ വീണ് തല പൊട്ടിയിട്ട്.
തല ഇതുപോലൊരു തിരക്ക് എപ്പോഴായിരുന്നു?
അയ്യോ,
പുലിമുരുകന് ശേഷമാണോ അങ്ങനെ വന്നേക്കണത്? അതോ അതല്ലേ?
അതെ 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 അതെ.
എന്തുമാത്രം അത്രമാത്രം തിരക്കുണ്ടായിരുന്നു അല്ലേ?
അത്രമാത്രം തിരക്കും. ഇവരൊക്കെ 5 മണിക്ക് 5:30-ക്കൊക്കെ വന്നിരിക്കുന്ന ആൾക്കാരാ. അവർക്ക് പോലും കിട്ടാത്ത അവസ്ഥയായി.
എല്ലാവർക്കും 5 മണിക്ക് വരെ വന്നു അല്ലേ? കൃത്യം 9:10-നാണോ ഗേറ്റ് തുറന്നത്?
ഗേറ്റ് തുറന്നു, ഗേറ്റ് തുറന്നു.
ഗേറ്റ് തുറന്നത് അല്ലേ? ടിക്കറ്റ് സ്റ്റാർട്ടായോ? കൗണ്ടറിൽ സ്റ്റാർട്ടായില്ലേ?
ആ, സ്റ്റാർട്ടായി, സ്റ്റാർട്ടായി, സ്റ്റാർട്ടായി.
അപ്പോൾ റെഡായില്ലേ?
ഇപ്പൊ തന്നെ എല്ലാ ഷോയും റെഡായി.
ഇപ്പൊ തന്നെ ആയി.
ആ, ഇപ്പൊ തന്നെ ആയി.
ഓക്കെ, ഇനി ഫാൻസ് ഷോ വേറെ ഉണ്ട് അല്ലേ?
ഇനി സമയം കിടക്കുക. ഫാൻ ഷോ വേണ്ട, 6 മണിക്ക്. അത് ഓൾറെഡി ഫുള്ളാ, സോൾഡ് ഔട്ട് ആയിട്ടാ.
ഓക്കെ ഓക്കെ. എങ്ങനെയാണ് സിനിമയിലുള്ള ഒരു പ്രതീക്ഷ? എങ്ങനെയാണ് ഈ ഒരു തിരക്കൊക്കെ കാണുമ്പോൾ?
ഗംഭീരാവും, തകർക്കും പടം. പിന്നെ ലാലേട്ടനും പൃഥ്വി സാറല്ലേ, തകർക്കാണ്ടിരിക്കുക.
അല്ല, ഉള്ളത് പറയാം, കുറച്ച് സിനിമകളൊക്കെ ലാലേട്ടന് നമുക്ക് കുറച്ച് ഫ്ലോപ്പുകളായിരുന്നല്ലോ. അതായത് വിചാരിച്ച റേഞ്ചിൽ വന്നിട്ടുണ്ടായിരുന്നില്ല.
അത് കുറച്ച് കുറച്ച് ഇല്ല, ഇത് ഗംഭീരായിരിക്കും,
ഈ ഒരു സിനിമ ഇപ്പോൾ എങ്ങനെയാണ്?
ഗംഭീരായിരിക്കും, തകർക്കും, തകർക്കും.
ഗംഭീരായിരിക്കും, ആ പ്രതീക്ഷ തന്നെയാണ്.
ആ പ്രതീക്ഷ തന്നെ ആരാധകർ മൊത്തം.
ഓക്കെ, നമ്മൾ ഓക്കെ, എങ്ങനെ പടം കാണാൻ കഴിയുമോ? ചേട്ടന് പടം കാണാൻ പറ്റുമോ?
എനിക്ക് എങ്ങനെ കാണാൻ പറ്റും?
ഡ്യൂട്ടിയിലാവോ?
ഡ്യൂട്ടി 24 hours അല്ലേ?
ഡ്യൂട്ടിയിലായിരിക്കുമല്ലേ? ഓക്കെ, നമുക്ക് എന്നാലും പുറത്ത് നിന്ന് കൊണ്ട് കാണാലോ അല്ലേ?
പുറത്തുനിന്ന് നമുക്ക് ആൾക്കാരെ മനസ്സറിഞ്ഞ് കാണാം എന്നുള്ളത് അത്ര തന്നെ.
കാണാലോ അല്ലേ? പിന്നെ ഒരു അവസരത്തിൽ കാണാം.
നമുക്ക് അവസരത്തിൽ കാണാം. നമുക്ക് തിരക്കുപിടിച്ച കാര്യമില്ലല്ലോ.
ഓക്കെ, അതെ.
നമുക്ക് നാട്ടുകാർ നോക്കട്ടെ.
ഓക്കെ, എങ്ങനെ എന്തൊക്കെയാണ് സജ്ജീകരണങ്ങൾ ഒരുക്കിയത് തൃശ്ശൂർ രാഗം? ഈ 27-ാം തീയതി ഒരു സിനിമ ഇറങ്ങുമ്പോൾ അത്രമാത്രം ക്രൗഡായിരിക്കുമല്ലോ, എന്തൊക്കെ സെറ്റപ്പുകളാണ്?
ഗംഭീരമായിരിക്കും. സെറ്റപ്പ് ഓൾറെഡി സെക്യൂരിറ്റി ഒരു എണ്ണം കൂടുമായിരിക്കും. തിരക്ക് നിയന്ത്രിക്കണ്ടേ?
ഓക്കെ,
പിന്നെ റോഡ് ബ്ലോക്ക് ആവാൻ പാടില്ല. അങ്ങനെ പോലീസുകാരെ സഹകരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാം കൂടി സഹകരണം ഉണ്ടായാലേ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ.
എല്ലാവരോടും സഹകരണം ഉണ്ടായിരിക്കില്ലേ? അല്ല, പൊതുവേ ഒരു സിനിമ വിട്ടു കഴിഞ്ഞാൽ തന്നെ തൃശ്ശൂർ രാഗത്തിന്റെ ഫ്രണ്ടിൽ പറയുമ്പോൾ ഈ റോഡ് സൈഡ് മുഴുവൻ അത്രയും ഒരു ക്രൗഡ് വരുന്നൊരു ഏരിയയാണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്.
അത് സഹകരിക്കും, സഹകരിക്കും.
പോലീസുകാരൊക്കെ ഒരുപാട് സഹകരിക്കാറുണ്ടല്ലോ അല്ലേ? നല്ല സിനിമ വന്നു കഴിഞ്ഞാൽ ആ തിരക്കുണ്ടെങ്കിൽ അല്ലേ?
തിരക്കിനെ സഹകരിക്കും, അവർ സഹകരിക്കും. അവരോട് നല്ല മനസ്സും എല്ലാം കൂടി ആകുമ്പോൾ ഒരു കാര്യം നടക്കുള്ളൂ.
ഓക്കെ, തിയേറ്ററൊക്കെ ഡെവലപ്പ് ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ സ്ക്രീൻ മാറ്റി പ്രൊജക്ടർ അല്ലേ?
തിയേറ്റർ ഗംഭീര ഡെവലപ്പ്, സ്ക്രീൻ മാറി, പ്രൊജക്ടർ മാറി, RGB laser പ്രൊജക്ടറാക്കി, സീറ്റുകൾ ചേഞ്ച് ചെയ്തു, സീറ്റ് ചേഞ്ച് ചെയ്തു, എക്കോ ഇല്ല ഇല്ല ഇല്ല,
സീറ്റുകളിൽ എന്തെങ്കിലും വ്യത്യാസം വരുന്നില്ല? എണ്ണം കൂട്ടുക കുറയ്ക്കാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ല. സീറ്റുകളൊക്കെ ഒന്ന് പുതുക്കി പണിതൊന്നു മാത്രമല്ലേ?
പുതുക്കി പണിതു, എക്കോ ഷീറ്റ്സ് മാറി, ഗംഭീരാക്കിയപ്പോൾ
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ അവതാർ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഈ അടുത്ത് സ്ക്രീൻ മാറ്റിയതല്ലേ വീണ്ടും?
അത് മാറ്റിയതാ.
ഓക്കെ,
ഈ RGB ലേസറിന് പറ്റിയ സ്ക്രീനാണ് ഇപ്പോൾ വീണ്ടും വെച്ചിരിക്കുന്നത്.
വീണ്ടും വച്ചിരിക്കണതല്ലേ? ഓക്കെ, അപ്പോൾ അത്ര വലിയൊരു നല്ലൊരു ദൃശ്യ വിസ്മയമാണ് ഒരുക്കാൻ പോണത്, ക്ലാരിറ്റിയാണ് ഒരുക്കാൻ പോണത്.
ഭയങ്കര ഭയങ്കര ക്ലാരിറ്റിയാണ്, ഭയങ്കര ക്ലാരിറ്റി, സൗണ്ട് സിസ്റ്റം.
അത് രാഗത്തിൻ്റെ സ്വന്തം, രാഗത്തിൻ്റെ സ്വന്തം.
രാഗത്തിൻ്റെ സ്വന്തം, തൃശ്ശൂർക്കാരുടെ സ്വന്തം, രാഗത്തിൻ്റെ സ്വന്തം.
ഓക്കെ, അപ്പോൾ നമുക്ക് empuraanന് വേണ്ടി വെയിറ്റ് ചെയ്യാം.
empuraan wait ചെയ്യാം.
Okay, thank you.